ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാഹുലിനെ ആശുപത്രിയിലാക്കുന്നുണ്ട്. രാഹുലിന് ഭ്രാന്തില്ലെങ്കിലും അവന് ഭ്രാന്തിന്റെ മരുന്നുകളും അതുപോലെ ഷോക്ക് അടിപ്പിക്കുകയും ഒക്കെ ചെയ്യുകയാണ്. അങ്ങനെ അവനെ മുഴുവൻ വട്ടനാക്കാനാണ് തന്നെയാണ് എല്ലാവരുടെയും തീരുമാനം. അത് ചെയ്യിക്കുന്നത് കിരണൊക്കെ തന്നെയാണ് മനുവിനെ കൊണ്ട്. ഇതേ സമയത്താണെങ്കിൽ തന്റെ കുടുംബത്തിനോട് ചെയ്ത ക്രൂരതയ്ക്കുള്ള മറുപടിയായിട്ടാണ് അവരിങ്ങനെയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ സേനനും കിരണൊക്കെ തീരുമാനിക്കുകയാണ് എന്തായാലും അയാളെ ചെന്നൊന്ന് കാണണമെന്ന്. അങ്ങനെ അവരവിടെ ചെല്ലുകയും അതുപോലെ തന്നെ അവിടേക്ക് ചെല്ലുമ്പോൾ ശാരിയും സരയൊന്നും ഉണ്ടാവില്ല, മനു മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അവരകത്തേക്ക് കടത്തി വിടുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കുത്തി നോക്കുകയാണ് രാഹുലിനെ. അവൻ ചെയ്ത ഓരോ പ്രവർത്തികളും എണ്ണി എണ്ണി അവർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ രൂപയെ തന്നിലേക്ക് അടുപ്പിച്ചതിന് നന്ദി പറയുകയും ചെയ്യുകയാണ് സേനൻ രാഹുലിനോടായിട്ട്. നീ അവളെ കൊണ്ട് എന്നെ കൊല്ലിക്കാനല്ലേ നോക്കിയത്, പക്ഷേ ഒരിക്കലും അവൾക്ക് എന്നെ കൊല്ലാൻ സാധിക്കില്ല. ഞങ്ങളിപ്പോൾ ശരിക്കും ജീവിച്ചു വരുന്നതേയുള്ളൂ, ഞങ്ങളിപ്പോൾ ജീവിതം ആസ്വദിക്കുകയാണ്, അതിനൊക്കെ നിന്നോട് നന്ദിയുണ്ട് എന്നൊക്കെ പറഞ്ഞ് സേനൻ രാഹുലിന് നന്ദി പറയുകയാണ്. അതിനുശേഷം ആൽബിയോടും സോണിയോടും സോണിയുടെ കുഞ്ഞിനോടുമൊക്കെ ഇപ്പോൾ ചെയ്ത പ്രവർത്തികൾക്കെല്ലാം തന്നെ എണ്ണി എണ്ണി കണക്ക് പറയുകയാണ് കിരൺ. അതിനുശേഷം ഇനി എന്തായാലും തനിക്കൊരു പോലീസ് കേസും കൂടി ഉണ്ടാകും, അതിൽ താൻ അകത്തു പോകും, ഇവിടെ നിന്ന് പുറത്തിറങ്ങിയാൽ എന്നും കൂടി ഒരു താക്കീത് കൂടി കൊടുക്കുകയാണ് കിരൺ. അങ്ങനെ അവർ വലിയ സന്തോഷത്തിൽ അവിടെ നിന്നും പോകുമ്പോൾ രാഹുലിന് ഒന്നും പറയാനാകാതെ എല്ലാം കേട്ട് മിഴിച്ചു നിൽക്കുക തന്നെയാണ്, കിടക്കുക തന്നെയാണ് ചെയ്യുന്നത്. അതിനുശേഷം അവരവിടെ നിന്നും സന്തോഷത്തോടെ പോവുകയും ഈ കാര്യങ്ങളൊക്കെ ശാരിയെ സരയും അറിയിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും ഒന്നും നടക്കുന്നില്ല. അങ്ങനെയൊക്കെയാണ് നമുക്ക് എപ്പിസോഡിൽ കാണാൻ സാധിക്കും. Okay friends, bye, thank you.